Edappal Naduvattom Ayilakkad പള്ളിക്ക് മുൻവശത്ത് നിയന്ത്രണം വിട്ട് കാറുമറിഞ്ഞ് രണ്ടുപേർക്ക് പരിക്ക്. നടുവട്ടം ഭാഗത്ത് നിന്നും അത്താണി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ക്രേറ്റ KL 54 P 3330 എന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട കാറ് റോഡിനോട് ചേർന്ന് നിന്നിരുന്ന തൂണിലും സിമന്റ് ഭിത്തിയിലും ഇടിച്ച് തല കീഴായി മറിയുകയായിരുന്നു. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന രണ്ടുപേർക്ക് നിസ്സാര പരിക്കുപറ്റി. ചങ്ങരംകുളം കോക്കൂർ സ്വദേശികളായ കണിയത്ത് വളപ്പിൽ കാസിമും ഭാര്യ റംല കാസിമിനുമാണ് പരിക്കുപറ്റിയത്. ഇവരെ നാട്ടുകാർ ചേർന്ന് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ കാറിന്റെ മുൻവശം ഭാഗികമായി തകർന്നിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:15-ഓടെയാണ് അപകടം നടന്നത്.